മമ്മൂക്ക വക്കീലാണെന്ന കാര്യം ഓർത്തില്ല, അന്ന് മമ്മൂക്കയിലെ അഭിഭാഷകൻ പുറത്തുവരുന്നത് കണ്ടു: ശാന്തി. ക്രിസ്തുമസ് വിന്നറായി മാറിയിരിക്കുകയാണ് നേര്. മോഹൻലാലിനെ നായകനാക്കി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ചിത്രം വലിയ വിജയമായി മാറിയിരിക്കുകയാണ്. ബോക്സ് ഓഫീസിലെ മോഹൻലാലിന്റെ മികച്ചൊരു തിരിച്ചുവരവായി മാറിയിരിക്കുകയാണ് നേര്. അനശ്വര രാജനും പ്രധാന വേഷത്തിലെത്തിയ സിനിമയുടെ തിരക്കഥ ജിത്തുവും ശാന്തി മായാദേവിയും ചേർന്നാണ് ഒരുക്കിയിരിക്കുന്നത്. ശാന്തി ചിത്രത്തിലൊരു പ്രധാന വേഷം അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ദൃശ്യം രണ്ടിലും വക്കീൽ വേഷത്തിലെത്തി കയ്യടി നേടിയ താരമാണ് ശാന്തി. നേരത്തെ മമ്മൂട്ടി ചിത്രം ഗാനഗന്ധർവനിലെ വക്കീൽ വേഷത്തിലൂടെയാണ് ശാന്തി മായാദേവി മലയാള സിനിമയിലെത്തുന്നത്. അഭിനേതാവും മുമ്പ് വക്കീലായിരുന്ന മമ്മൂട്ടിക്കൊപ്പം അഭിനയിച്ചതിന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് ശാന്തി മായാദേവി. സത്യത്തിൽ ഷൂട്ടിംഗ് സമയത്ത് ഞാൻ മമ്മൂക്ക വക്കീലാണെന്ന കാര്യം ഓർത്തില്ല. സൂപ്പർ സ്റ്റാർ മമ്മൂക്ക മാത്രമാണല്ലോ നമ്മുടെ മനസ്സിൽ. ടേക്ക് പോയി ഡയലോഗ് പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് മമ്മൂക്കയിലെ അഭിഭാഷകൻ പുറത്തു വന്നത് കണ്ടത്. യെസ് your honour എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഡയലോഗാണത്. യെസ് your honour എന്ന് കീഴ്ക്കോടതിയിൽ പറയുന്ന മോഡ് ഓഫ് ക്രിയേഷൻ അല്ല മേൽക്കോടതിയിൽ പറയേണ്ടത്, ശാന്തി പറയുന്നു. അത് മമ്മൂക്ക തിരുത്തി പറഞ്ഞു തന്നപ്പോഴാണ് മമ്മൂക്കയിലെ ഞാനൊരു സീനിയർ വക്കീലിനെ കണ്ടത്. അതുമാത്രമല്ല, മമ്മൂക്ക പല സിനിമകളിലും അവതരിപ്പിച്ച വക്കീൽ കഥാപാത്രങ്ങൾ എന്നെപ്പോലുള്ളവരെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. ഇതുപോലൊരു വക്കീലാകണമെന്നൊക്കെ മനസ്സിൽ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടെന്നും ശാന്തി മായാദേവി പറയുന്നു. Entertainment desk, third eye news.